ഇതപ്പോൾ ഗോതമ്പ് കഴുകിയെടുക്കാണല്ലേ?
ഗോതമ്പ് കഴുകിയെടുക്കുക.
എല്ലാ സാധനങ്ങളും നമ്മൾ ഇതുപോലെ കഴുകിയിട്ടാവില്ലേ ചെയ്യണ്ടാവുക?
അതെ, എല്ലാം ഇത് കഴുകിയിട്ടാണ് ഉപയോഗിക്കുക ഞങ്ങൾ. കാരണം അതിലുള്ള അഴുക്ക് എല്ലാം കളഞ്ഞ് ഷോപ്പിൽ നിന്ന് എടുത്താൽ നേരെ കൊണ്ടുവന്ന് കഴുകി നന്നായി കഴുകി വൃത്തിയാക്കിയിട്ട് ഉണക്കും ഞങ്ങൾ. എന്നിട്ട്
നമ്മളിപ്പോ വീട്ടിൽ ഇപ്പൊ അമ്മമാര് കഴുകി ഉണക്കി പൊടി ഇതാക്കുന്ന പോലെ അല്ലേ
ഏറ്റവും ശുദ്ധമായിട്ട്, അതായത് 100% ഉറപ്പായിട്ടാണ് ഞങ്ങൾ കൊടുക്കുള്ളൂ സാധനങ്ങൾ മുഴുവൻ.
സാധനങ്ങൾ. കാരണം നമ്മളിപ്പോ പുറത്തുനിന്ന്
ഒരു സാധനം കഴുകാതെ ഞങ്ങൾ പൊടിക്കില്ല, എല്ലാം.
ഇപ്പൊ നമ്മള് ജസ്റ്റ് ഒന്ന് വെള്ളത്തിലിട്ടപ്പോ തന്നെ വെള്ളത്തിന്റെ കളർ മാറി തുടങ്ങി അല്ലേ?
അതന്നെ,
നമ്മളിപ്പോ ഗോതമ്പ് പൊടിയൊക്കെ നമ്മൾ പുറത്തുനിന്ന് പാക്കറ്റ് മേടിക്കണമെങ്കിൽ അതൊക്കെ എത്രത്തോളം ഉണ്ടാവുന്ന
ആരും കഴുകലൊന്നുമില്ല. ഇത് 100% ആ കാര്യത്തിൽ ക്വാളിറ്റി 100% നോക്കിയിട്ടേ ഞങ്ങൾ കൊടുക്കുള്ളൂ.
കൊടുക്കുന്നത്. നമ്മളിപ്പോ വീട്ടിലെല്ലാം നമ്മൾ കഴുകി ചെയ്യുന്ന പോലെ തന്നെ അത്ര നീറ്റായിട്ടാണ് ചെയ്യുന്നത്.
അതെ, തീർച്ചയായിട്ടും അത് ചെയ്യണം.
അപ്പൊ ഇതാണല്ലേ മില്ല് വരുന്നത്.
അതാണ് നമ്മുടെ മില്ല് വരുന്നത്.
ഇതിപ്പോ എത്ര നാളായി ഒരു മില്ല് തുടങ്ങിയിട്ട്?
ഒരു 4-5 വർഷത്തിന് മേലേക്ക് മേലെയുണ്ട്.
4-5 വർഷത്തിന് മേലെയുണ്ടല്ലേ? എന്താണ് ഇങ്ങനെ ഒരു മില്ല് എന്നുള്ളൊരു സംരംഭം തുടങ്ങാനായിട്ട് തോന്നിയത്?
മില്ല് കുറെ കാലമായിട്ട് മനസ്സിലൊരു ആഗ്രഹമായിരുന്നു. നല്ലൊരു ഇതാണ് ഫുഡ് ബിസിനസ്, എപ്പോഴും നല്ലൊരു ബിസിനസ്സാണ്.
ആ,
എന്നും ഡെയിലി യൂസർ സാധനമാണ്, സെയിൽസ് ഉണ്ടാവും.
നമുക്കൊരു കാലത്ത് നിൽക്കാത്തൊരു ബിസിനസ്സാണ്
പിന്നെ നമ്മുടെ നാട്ടിലുള്ള നല്ലത് കൊടുക്കാം, നല്ല ഹൈജീനിക് പ്രൊഡക്റ്റ് കൊടുക്കുന്ന ചിന്ത എല്ലാത്തിലും മായാണെന്ന്.
കൊടുക്കണം എന്നുള്ളൊരിതല്ലേ
അതുകൊണ്ട് നല്ല രീതിയിൽ നമ്മൾ കൊടുക്കാന്നുള്ളൊരു ആശയം വന്നപ്പോൾ അങ്ങനെ സ്റ്റാർട്ട് ചെയ്ത സംഭവമാണ്.
സ്റ്റാർട്ട് ചെയ്ത് തുടങ്ങിയതാണല്ലേ? നമ്മൾ പുറത്തുനിന്നൊക്കെ ഇതേപോലെ മുളക് പൊടി മല്ലിപ്പൊടിയൊക്കെ മേടിക്കാന്നുണ്ടെങ്കിൽ അതിൽ എത്രത്തോളം മായുണ്ടെന്ന് അറിയില്ല. അപ്പൊ അതുകൊണ്ട് ചേട്ടൻ ഉദ്ദേശിച്ചത് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നല്ല നമ്മുടെ വീട്ടിൽ ഇപ്പൊ കഴുകി ഉണക്കി പൊടിപ്പിച്ച് കൊടുക്കുന്ന പോലെ ഇവിടെ നമ്മുടെ വീടിന്റെ അടുത്തുള്ളവർക്ക് കൊടുക്കാന്നുള്ള രീതിയിലാണ് ഇവിടെ മില്ല് തുടങ്ങിയിട്ടുള്ളത്. 4-5 വർഷമായിട്ട് നടത്തിക്കൊണ്ടിരുന്ന മില്ലാണ്. ഇപ്പൊ ഇവിടെ വന്നാൽ നമുക്ക് സാധനങ്ങളൊക്കെ മേടിക്കാലോ,
സാധനങ്ങളൊക്കെ മേടിക്കാൻ ഇവിടെ നമുക്ക് സെയിലുണ്ട്. പിന്നെ നമ്മുടെ വീട്ടിലും നമുക്ക് സെയിലുണ്ട്.
വീട്ടിലും സെയിലുണ്ട്. ഇപ്പൊ ഇവിടെയും വീട്ടിലും സെയിലുണ്ട്. അതാണ് നമ്മുടെ ഇവിടുത്തെ മില്ലിന്റെ വിശേഷങ്ങൾ വരുന്നത്. അപ്പൊ ചേട്ടൻ ഇവിടുത്തെ സംഭവം ഉണക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ dryer എടുത്തിട്ടുള്ളത്. അപ്പൊ ചേട്ടാ ഇതാണല്ലോ നമ്മുടെ dryer വരുന്നത്.
ഇതാണ് ഡ്രൈവർ.
ഇതിലിപ്പോ എന്തെങ്കിലും ഉണക്കാൻ വെച്ചിട്ടുണ്ടോ?
ഇതിൽ നമ്മൾ നേന്ത്രക്കായാണ് ഇപ്പോൾ ഉണക്കാൻ വെച്ചിട്ടുള്ളത്. നമ്മൾ കുട്ടികൾക്ക് കൊടുക്കാനുള്ള പൊടി, കായപ്പൊടി നമ്മൾ കൊടുക്കാറുണ്ടല്ലോ.
നേന്ത്രക്കായ, കുന്നങ്കായ, കുന്നങ്കായയുടെ പൊടി അല്ലേ?
അപ്പം നമ്മളിപ്പോൾ നേന്ത്രക്കായാണ് ചെയ്യണത്.
ഓ, അതിനു വേണ്ടിയിട്ട്
അപ്പോൾ കുട്ടികൾക്ക് കുറുക്ക് കൊടുക്കാനായിട്ടുള്ള രണ്ട് പൊടിച്ചിട്ടാണ് നമ്മൾ കൊടുക്കുക, കുറച്ച് കൊടുക്കാനായിട്ട് ഉപയോഗിക്കാനാണ്.
നേന്ത്രക്കായ കൊണ്ട് ഇത് പൊടിക്കാതെ കൊടുക്കോ? ഓ, കുറുക്കി കൊടുക്കുന്നല്ലേ? അപ്പൊ നമുക്കൊന്ന് കാണാൻ പറ്റുമോ ഇത്?
നമ്മൾ പെട്ടുള്ള ഇതാണ് ഇപ്പോൾ നമ്മൾ എന്നിട്ടുള്ളതാണ്.
ഓ ഓ, ഇപ്പൊ കായ ഉണക്കാൻ വെച്ചേക്കുന്നല്ലേ?
നല്ല
പകുതി ഉണക്കായി, ഹാഫ് ഡ്രൈ
ഉണക്കം വെച്ചിട്ടാണ്, നല്ല കളറും നല്ല ഇതൊക്കെ ഉണ്ട്.
ആ കളറൊക്കെ പോകാതെ ഉണങ്ങി കിട്ടുന്നുണ്ടല്ലേ?
ഉണങ്ങി കിട്ടും. ഇത് കഴിഞ്ഞാൽ നമ്മൾ പൾവറിസിട്ട് പൊടിച്ച് പൊടിയാക്കി നമ്മൾ പാക്ക് ചെയ്യും.
പാക്ക് ചെയ്ത് കൊടുക്കുന്നല്ലേ? ഇതിപ്പോ എത്ര നേരം ഉണ്ട് ഉണക്കാട്ടിട്ട്?
ഇതിപ്പോ ഒരു 3 മണിക്കൂറൊക്കെ ആയിട്ടുള്ളൂ.
3 മണിക്കൂർ തന്നെ. ഇത് ഭയങ്കര തിന്നായ കാരണം പെട്ടെന്ന് ഉണങ്ങി തോന്നല്ലേ?
ഇത്ര തിന്നാനും പെട്ടെന്ന് ഉണങ്ങും.
ഇപ്പൊ നിങ്ങക്ക് കാണാം
കനം കുറയുന്നതാണ് എപ്പോഴും നല്ലത്. കനം കൂടി കഴിഞ്ഞാൽ ഉണങ്ങാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ട്.
അത്യാവശ്യം ഉണങ്ങിയിട്ടുണ്ട് കാണാം.
കനം കൂടുമ്പോൾ കുറച്ച് ബുദ്ധിമുട്ടുണ്ട്.
കനം കൂടുമ്പോൾ ഉണങ്ങാൻ കുറച്ച് കൂടി ടൈം എടുക്കുന്നല്ലേ?
കനം കുറച്ച് കഴിഞ്ഞാൽ നല്ല നൈസായിട്ട് ഉണങ്ങും.
നല്ല പെട്ടെന്ന് തന്നെ ഉണങ്ങി കിട്ടുന്നല്ലേ?
ഒരു 5 കിലോ വരെയൊക്കെ ഉണക്കാം ഒരേ സമയം.
ഒരേ സമയം 5 കിലോ ഈ കായ അല്ലേ?
കായാകുമ്പോൾ ഓരോ ഐറ്റത്തിന് വ്യത്യാസം വരും.
കായ ആ ഓരോ ഐറ്റംസിനും വേരിയേഷൻസ് വരും.
വെയിറ്റിനനുസരിച്ച് വേരിയേഷൻ വരും.
ഇതിലിപ്പോ എന്തൊക്കെ ഉണക്കാറുണ്ട്?
നമ്മളിതിൽ മിളക്, മല്ലി, മഞ്ഞൾ, അരി, ഗോതമ്പ്, റാഗി, പിന്നെ കായ, പഴം, നമ്മൾ നേന്ത്രപ്പഴം ഉണക്കിയിട്ട് കയ്പൊക്കെ, കൊണ്ടാട്ട ഐറ്റംസ്, അങ്ങനത്തെ കയ്പൊക്കെ, അങ്ങനത്തെ ഐറ്റംസ് ചെയ്യാറുണ്ട്.
നേന്ത്രപ്പഴം, ആ ഒരുവിധം എല്ലാ സാധനങ്ങളും ഉണക്കാറുണ്ടല്ലേ?
എല്ലാ സാധനം ചെയ്തിട്ടുണ്ട്. മീൻ ഇറച്ചി വെച്ച് ബാക്കിയൊക്കെ ചെയ്ത് നോക്കിയിട്ടുണ്ട്.
ചെയ്ത് നോക്കിയിട്ടുണ്ടെന്നല്ലേ?
ഇനി അതുകൂടി ചെയ്യണം.
ആ, ചെമ്മീൻ നോക്കണം എന്നല്ലേ?
നോക്കുന്നൊരു ഇതുണ്ട്.
ചെമ്മീനൊക്കെ ഉണക്കാൻ പറ്റും നമുക്കിതില്.
ആ അല്ല,
ഇതിപ്പോ എത്ര നാളായി എടുത്തിട്ട് നമ്മുടെ മെഷീൻ?
ഇപ്പൊ ഒരു 1.5 കൊല്ലൊക്കെ ആയി.
1.5 കൊല്ലൊക്കെ ആയില്ല? 1.5 കൊല്ലമായി ഇവിടെ ചേട്ടൻ എടുത്തിട്ട് മെഷീൻ
ആ, ഒരുവിധം കംപ്ലൈൻസ് ഒന്നുമില്ല, നന്നായി പോണു,
കംപ്ലൈന്റ് ഒന്നുമില്ല.
കംപ്ലൈന്റ് ഒന്നും വന്നിട്ടില്ല എന്നല്ലേ?
കുഴപ്പമില്ല.
ഇത്
ഡെയിലി എന്ന് പറഞ്ഞാൽ നമ്മൾ യൂസ് ചെയ്യുന്നുണ്ട്, എല്ലാ ദിവസവും
ഡെയിലി യൂസ് ചെയ്യും.
എല്ലാ ദിവസവും യൂസ് ചെയ്യുന്നല്ലേ?
നമ്മൾ യൂസ് ചെയ്യുന്നുണ്ട്.
ഒരു 6 മണിക്കൂർ ആവറേജ്.
ഡെയിലി യൂസ് ആണ്. ഇതാണ് നമ്മുടെ ഒരു മെഷീൻ്റെ ട്രാൻഡിക്കൽ സൈസ് വരാം.
അങ്ങനത്തെ 7
സ്റ്റെയിൻലെസ് സ്റ്റീൽ ട്രേസ് ആണ് വരുന്നത്.
7 ഉപയോഗിക്കും.
7 ട്രാൻഡ് മെഷീനാണ്. അപ്പൊ നമ്മുടെ കമ്പനിയിൽ വന്നിരുന്നോ മെഷീൻ എടുക്കുമ്പോ?
ആ, വന്നിരുന്നു വന്നിരുന്നു.
അപ്പൊ അവിടെ ഇതിന്റെ ചെറുതും വലുതൊക്കെ മെഷീൻസ് ഒക്കെ നോക്കിയിരുന്നോ?
ആ, ചെറുതും വലുതും എല്ലാം കണ്ടിരുന്നു. ആ, നമുക്ക് ഏകദേശം വന്നൊരു സാധനം എടുത്തു മാത്രം.
ആ, എന്നിട്ട് നമുക്കൊരു ഏകദേശം ഒരു 7 തട്ടിന്റെ സ്യൂട്ടാന്ന് വെച്ചിട്ട് ചേട്ടൻ 7 തട്ടിന്റെയാണ് എടുത്തത്.
ആ, നമ്മളെടുത്തുള്ളത്
നമ്മുടെ ഇവിടെ ഡെൽമാർക്കിൽ ഇത് മാത്രമല്ല, 7 തട്ട് മാത്രമല്ല, നമുക്ക് ചെറുത് ഒരു 3 തട്ട് തൊട്ട് സ്റ്റാർട്ടിങ് വരുന്നുണ്ട്. 3, 5, 7, 10, 14, 20. അപ്പൊ കസ്റ്റമർക്ക് എത്ര ട്രേസ് ഉള്ളതാണോ വേണ്ടത് അതിനനുസരിച്ച് കസ്റ്റമൈസ് ചെയ്ത് നമ്മൾ ചെയ്യുന്നതാണ്. അതുപോലെ തന്നെ ഇതിൽ മെറ്റീരിയൽസും നമ്മൾ പല മെറ്റീരിയൽ ചെയ്യുന്നുണ്ട്. അപ്പൊ അത് നിങ്ങൾക്ക് കസ്റ്റമൈസ് ചെയ്തിട്ട് ഏത് വേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് സ്യൂട്ടാണോ എടുക്കാന്നുള്ളതാണ്. അപ്പൊ ഈ മെഷീൻ എടുത്തപ്പോൾ എത്ര വില വന്നിട്ടുണ്ടായിരുന്നു?
ഏകദേശം 70 രൂപ അടുത്താണ് നമുക്ക് അന്ന് വില വന്നത്.
70,000 രൂപയുടെ അടുത്ത് വില വന്നിട്ടുണ്ട്. ടാക്സ് അടക്കല്ലേ?
ആ, ടാക്സ് അടക്കം 70 രൂപ നമുക്ക് വന്നു.
ടാക്സ് അടക്കം ഒരു 70,000 രൂപയാണ് ഞങ്ങളിവിടെ മെഷീൻ എടുത്തപ്പോൾ വില വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇതാണ് നമ്മുടെ മെഷീൻ. ഭയങ്കര ഒരു നമുക്കിപ്പോൾ വീട്ടിലൊരു ഫ്രിഡ്ജൊക്കെ യൂസ് ചെയ്യുന്ന പോലെ നമുക്ക്
ആ, അത്ര സ്പേസ് വേണ്ടു,
ആ,
അത്ര സ്പേസിലാണ് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്നുള്ളതാണ്.
നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും.
കറണ്ട് ചാർജ് കൂടുതൽ വരുന്നില്ല, ഓവർ വരുന്നില്ല.
ആ, കറണ്ട് ചാർജ് അധികം വരുന്നില്ല.
ഓവർ വരുന്നില്ല എന്നല്ലേ?
ഓരോ ദിവസത്തേക്ക് ഏകദേശം ഒരു 15 രൂപ 20 രൂപ ആ ഒരു ദിവസത്തേക്ക് നമ്മൾ കാൽക്കുലേറ്റ് ചെയ്ത് നോക്കുമ്പോൾ അത്രേ വരുന്നുള്ളൂ നമുക്ക്.
അത്രേ വരുന്നുള്ളൂ അല്ലേ? അത്രേ വരുന്നുള്ളൂ.
ആവറേജ് ഒരു 6 മണിക്കൂർ ഉപയോഗിക്കും.
6 മണിക്കൂർ ഉപയോഗിച്ചിട്ടല്ലേ?
6 മണിക്കൂർ 7 മണിക്കൂറൊക്കെ ഉപയോഗിക്കും നമ്മൾ ഡെയിലി.
അപ്പോൾ നമ്മൾ ഇവിടെ കണ്ടിന്യൂസ് യൂസിങ് ആണ് മെഷീൻ. അപ്പൊ ഇതിപ്പോ നമ്മൾ ചെയ്യേണ്ട വീടിന്റെ മുകളിലേക്ക് വന്നേക്കാണ്. ഇവിടെ നമുക്ക് കാണാം ഒരുപാട് തരത്തിലുള്ള മരങ്ങൾ നമ്മൾ വെച്ചിട്ടുണ്ടല്ലേ? ഇവിടെ എന്തൊക്കെ സംഭവങ്ങളുണ്ട്?
ഇവിടെ എല്ലാതരം പച്ചക്കറി ചെയ്യുന്നുണ്ട്. പിന്നെ മാവ്, സപ്പോട്ട, പ്ലാവ്, പേര, അങ്ങനെ ചെറുനാരങ്ങ, അങ്ങനെ എല്ലാ ഐറ്റംസും ഉണ്ട്.
മുളക്, മാവ്, പ്ലാവ്,
നമ്മുടെ വീട്ടിലേക്ക് ആവശ്യമുള്ള എല്ലാ പച്ചക്കറികളും ചെയ്യാറുണ്ട്.
ഒരുവിധം എല്ലാ സാധനങ്ങളും ഉണ്ടല്ലേ? ഇതെന്തപ്പോ ഈ വീടിന്റെ മുകളില് സംഭവം?
നമുക്ക് തീരെ സ്പേസ് ഇല്ല, നമുക്ക് കണ്ടറിയാം ഇതൊരു അങ്ങാടി എന്ന് പറയാം. ഇത് വീതി കുറവാണ്, ബാക്കിലേക്കാണ് സ്ഥലം.
ആ,
അപ്പൊ അവിടെ ആകുമ്പോ വെയിലൊന്നും കിട്ടില്ല. ഇതാകുമ്പോ നല്ല വെയിലുണ്ട്. അപ്പൊ നമ്മുടെ ടെറസ് വെറുതെ എടുക്കാം. അപ്പൊ നമ്മളങ്ങനെ ഒരു 6-7 വർഷമായി നമ്മളിതിന്റെ മുകളിൽ സ്ഥിരമായിട്ട് ചെയ്യുന്നു.
അങ്ങനെ ഒരു ഇതിൽ വന്നാണല്ലേ ഇതിന്റെ മുകളിൽ തുടങ്ങിയിട്ടല്ലേ? അപ്പൊ വീഡിയോ കാണുന്ന നിങ്ങൾക്കും ഇതേപോലെ സ്പേസിന്റെ കുറവ് വീട്ടിലുണ്ടെന്നുണ്ടെങ്കിൽ, വീടിന്റെ മുകളിൽ ടെറസ് ഉണ്ടെന്നുണ്ടെങ്കിൽ ഇവിടെ നിങ്ങൾക്ക് ഇതേപോലെ കൃഷി കാര്യങ്ങളൊക്കെ ചെയ്യാന്നുള്ളതാണ്. അപ്പൊ അതിൽ നമുക്ക് എന്തൊക്കെ ഉണ്ട് നമുക്ക് നോക്കാം ജസ്റ്റ്.
മാവ്
ഇതെവിടെ മാവ് വരുന്നു, ഇതെവിടെ മുളകൊക്കെ ഉണ്ടായി നിൽക്കുന്ന കൂടെ കാണാം.
മാവ് മുളകുണ്ടായിന്ന് നിറയെ മുളകുണ്ട്,
നല്ല മുളക്, നല്ല മുളക് ഉണ്ടായി നിൽക്കുന്ന കൂടെ കാണാം. അതാ മുളക് സംഭവങ്ങള്. ഇതൊക്കെ നമുക്ക് വീട്ടിലേക്ക് നമുക്ക് എന്താ പറയാ അത്രയും നല്ല സാധനം.
പേരയുണ്ട്, പേരയുണ്ട്, പേര,
പേര കായ്ച്ചില്ല, ഇപ്പൊ സീസൺ അല്ലല്ലോ.
പേര ചെറുനാരങ്ങ ഉണ്ടായി നിൽക്കുന്ന കൂടെ കാണാം.
ചെറുനാരങ്ങ അതാ ഉണ്ടായി നിൽക്കണു.
ഇതാ ചെറുനാരങ്ങ ഉണ്ടായി നിൽക്കുന്നത്.
നിറച്ചുണ്ട്
ഇതൊക്കെ നമുക്ക് വീട്ടിലേക്ക് ഉപയോഗിക്കാൻ നമുക്ക് തന്നെ ഉണ്ടാക്കാന്നുള്ളൂ.
നിറച്ചുണ്ട്
പപ്പായ
ചെറുനാരങ്ങ.
ഇത്
സപ്പോർട്ടുണ്ട് അവിടെ.
സപ്രോട്ട വരുന്നുണ്ട്. സപ്രോട്ട ഇതൊക്കെ കഴിക്കാൻ നല്ല ടേസ്റ്റ് ആണ്.
സപ്പോർട്ട് ആ സപ്പോർട്ട നന്നായി ഉണ്ടായിട്ടുണ്ട്,
നമുക്ക് ഇപ്പൊ എവിടെയും കാണാറില്ല നമ്മുടെ അവിടെ ഒന്നും. സപ്രോട്ട ഉണ്ട്. ഇത്
നല്ലതാണ്. പിന്നെ ചക്ക,
നമ്മുടെ ചക്ക വരെ വീടിന്റെ മുകളിൽ നോക്കിയേ, ചക്ക വരെ വീടിന്റെ മുകളില് നമ്മള് ഡ്രമ്മില് സെറ്റ് ചെയ്തേക്കാണല്ലേ.
ചക്ക നിറച്ചുണ്ട് നന്നായി.
ആ നിറയെ ചക്ക.
ഓ, ഇത്രയും ചെറിയ മരത്തിൽ തന്നെ ചക്ക ഉണ്ടാവും അല്ലേ?
പിന്നെ
ആ ഇതിപ്പോ രണ്ടാമത്തെ പ്രാവശ്യം ഉണ്ടാവണേ.
ഇത് രണ്ടാമത്തെ സീസണാ, ഒന്നുണ്ടായി രണ്ടാമതുണ്ടാവും.
അടിപൊളി.
രണ്ടാമതുണ്ടാവും.
പിന്നെ എന്തൊക്കെയാ ഇവിടെ വരുന്നത്?
ഇതും ചെറുനാരങ്ങനെ വെറൈറ്റി ചെറുനാരങ്ങ, രണ്ട് മൂന്ന്
ചെറുനാരങ്ങ.
അതിലെ വെറൈറ്റി ചെറുനാരങ്ങകളാണ്, വലുത് ചെറുത്, പിന്നെ
വെറൈറ്റി
ഓ,
സാധനങ്ങള്.
വേപ്പ്, ഇത് റംബൂട്ടാൻ.
പിന്നെ പേര ഉണ്ടായിട്ടുണ്ട്. കായ കാണാൻ നമുക്ക് ഒന്ന് രണ്ട് കായുള്ള കഴിഞ്ഞു. പിന്നെ രണ്ടാം റൗണ്ട് ഉണ്ടായി വരുന്നുള്ളൂ.
ആ പേര്.
ഇത് റംബൂട്ടാനാണ്, കാച്ചുണ്ടായിരുന്നു കഴിഞ്ഞ പ്രാവശ്യം.
ഓ,
പ്രാവശ്യം കായ്ക്കുന്നു വിചാരിക്കണം.
ഇപ്പൊ സീസണിൽ കഴിക്കും ഇത്.
ഇതൊരു തരം ചാമ്പ, ഇതും നിറച്ച് ഉണ്ടായിരുന്നാണ്, ഇപ്പൊ ഉണ്ടായി കഴിഞ്ഞു. ഇനി വർഷം
ഇതിപ്പോ നട്ടിട്ടില്ല മുഴുവൻ, ഈ പച്ചക്കറികൾ ഉണ്ടാക്കണം, ബാഗൊക്കെ റെഡിയാക്കിയിരിക്കണം.
ഇനി പുതിനയുണ്ട്.
അപ്പൊ ഇത്രയും പ്രൊഡക്ട്സ് ഇവിടെ ഇരിക്കുന്ന നിങ്ങൾക്ക് ഇവിടെ കാണാം. ഇതിൽ എന്തൊക്കെ പ്രൊഡക്ട്സ് വരുന്നുണ്ട് ഇപ്പൊ?
ഇതിൽ നമുക്ക് മല്ലി, മുളക്, മഞ്ഞള്, പിന്നെ ഉപ്പേരി നമ്മുടെ മുളക്.
ആ, നമുക്കൊന്ന് ഓരോന്നോരോന്ന് എടുത്ത് കാണിച്ചാലോ?
ആ നമ്മൾ ഉപ്പേരിക്കൊക്കെ ഉപയോഗിക്കുന്ന ഉപ്പേരി മുളക് എന്ന് പറയും.
ഇതാ, ഇത് നമ്മുടെ ഉപ്പേരി മുളക്. നമുക്ക് വീട്ടിലൊക്കെ അധികം നമ്മള് മുളക് ചതച്ചെന്നൊക്കെ പറയില്ലേ, അങ്ങനെ സംഭവമാണ്.
ഉപ്പേരി ചതമുളക് എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മൾ ചെയ്യുന്ന ഉപ്പേരി കാഴ്ച ഉപയോഗിക്കുന്ന മുളക് കണ്ടിട്ടില്ലേ, അതുകൊണ്ട്.
ഇതൊന്നും അധികം സ്ഥലങ്ങളിൽ ഞാൻ കണ്ടിട്ടില്ല.
പിന്നെ സാധാരണ നമ്മുടെ മുളക് പൊടി, മുളക് കഴുകി ഉണക്കി പൊടിക്കണ മുളക് പൊടി, മല്ലിപ്പൊടി, പിന്നെ കൊണ്ടാട്ടം, പാവയ്ക്ക കൊണ്ടാട്ടം,
സാധാ മുളക് പൊടി വരുന്നുണ്ട്. ഇതും മല്ലി കൊണ്ടാട്ടം നോക്കി, പാവയ്ക്ക കൊണ്ടാട്ടം, പാവയ്ക്ക കൊണ്ടാട്ടം വരുന്നുണ്ട്.
പിന്നെ മഞ്ഞള്.
മഞ്ഞളിലൊക്കെ കളർ കാണുമ്പോൾ തന്നെ മനസ്സിലാവും, നല്ല നല്ല ക്വാളിറ്റിയുള്ള മഞ്ഞളാണ് നിങ്ങൾക്ക് ഇവിടെ കാണുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവും എന്നുള്ളതാണ്.
ആ മഞ്ഞളാണ് മഞ്ഞള്. പിന്നെ റാഗിപ്പൊടി ഉണ്ട്, റാഗിപ്പൊടി ഉണ്ട്, ഗോതമ്പുണ്ട്, ഇത് ഗോതമ്പ്
റാഗിപ്പൊടി വരുന്നുണ്ട്. അപ്പൊ ഒരു വിധം എല്ലാ പൊടികളും ഉണ്ടല്ലേ?
അതുകൊണ്ട്. പിന്നെ ഗരം മസാല, നമ്മളെ മസാല, ഗരം മസാല.
ഗരം മസാലകളല്ലേ? മസാലകൾ സ്പെഷ്യൽ ബീഫ് മസാല എന്തുകൊണ്ടെന്ന് കേട്ടു.
ആ ചിക്കൻ ഉണ്ട്, പിന്നെ ബീഫ് മസാല ഉണ്ട്, പിന്നെ സാമ്പാർ പൊടി ഉണ്ട്.
ബീഫ് മസാല, ബീഫ് മസാല നമ്മൾ അധികം സ്ഥലങ്ങളിൽ കാണാറില്ല.
ആ അത് സാമ്പാർ പൊടി ഉണ്ട്.
സാമ്പാർ പൊടി, ബീഫ് പൊടി,
അങ്ങനെ മസാലകളുണ്ട്. പിന്നെ നമ്മുടെ അച്ചാറുകൾ, മീനിന്റെ അച്ചാറുണ്ട്,
അച്ചാറുകൾ, മീനച്ചാറ്, മീനച്ചാറ് വരുന്നത്, ബീഫ് അച്ചാറ്,
ബീഫുണ്ട്, നെല്ലിക്ക,
ഒരു ഇതെല്ലാം അച്ചാറുണ്ടല്ലോ.
പിന്നെ നാരങ്ങ, മാങ്ങ.
നാരങ്ങ, മാങ്ങ,
മാങ്ങയുടെ ഒരു വെറൈറ്റി ടൈപ്പ് അച്ചാറുണ്ട്. മാങ്ങ ഉണക്കി ചെയ്യുന്ന ഒരു അച്ചാറാണ്.
മാങ്ങ ഉണക്കിയിട്ട് അച്ചാറാക്കുന്നതാണ് ഒരു വെറൈറ്റി സംഭവമാണ് ഞാൻ ഇവിടെ വന്നപ്പോൾ കാണുന്നത്.
അത് നല്ല മൂവ്മെന്റ് ഉള്ളതായിട്ടാണ്, നല്ലൊരു സ്പെഷ്യൽ സാധനമാണ്.
ഓ, നല്ല സ്മെല്ലും കാര്യങ്ങളും വരുന്നുണ്ട്. സ്പെഷ്യൽ സാധനമാണ്.
ഇത്രയും സാധനങ്ങൾ ഇതിൽ ചെയ്യുന്നുണ്ട്.
ഇത്രയും കാര്യങ്ങൾ വരുന്നുണ്ട് അല്ലേ?
പിന്നെ നമ്മൾ
അപ്പോ നമുക്കൊരു അടുക്കളയിലേക്ക് വേണ്ടിയിട്ടുള്ള എല്ലാവിധ സ്പൈസസുകളും, മല്ലിപ്പൊടി, മുളക് പൊടി തൊട്ട് എല്ലാവിധ സ്പൈസസുകളും ഇവിടെ വരുന്നുണ്ട്. അത് നല്ല വൃത്തിയിൽ കഴുകി ഉണക്കി പൊടിച്ചിട്ടാണ് ഇവിടെ കൊടുക്കുന്നത്. അപ്പൊ അതുകൊണ്ടാണെന്ന് തോന്നുന്നു ഒരുപാട് പേര് അറിഞ്ഞു വന്ന് വാങ്ങുന്നല്ലേ.
അറിഞ്ഞ് ഒരുപാട് പേര് മേടിക്കാറുണ്ട്. പുറത്തേക്കൊക്കെ ഓർഡറുണ്ട് നമുക്ക്.
ഇതിപ്പോ ഏകദേശം ഈ ലൊക്കാലിറ്റിയിൽ എവിടേക്ക് കൊടുക്കുന്നുണ്ട്?
ഈ ലോക്കലിൽ നമ്മൾ ഇവിടുത്തെ അടുത്തുള്ള എല്ലാ വീട്ടുകാരും ആളുകൾ വന്ന് മേടിക്കുന്നുണ്ട്.
മേടിക്കുന്നുണ്ടല്ലേ?
പിന്നെ നമ്മൾ ഒന്ന് രണ്ട് സ്റ്റോറുകളിൽ, കുടുംബശ്രീ സ്റ്റോറുകളിൽ കൊടുക്കുന്നുണ്ട്.
കൊടുക്കുന്നുണ്ടല്ലേ?
പിന്നെ കെ സ്റ്റോറ് ഫാഷൻ, നമ്മുടെ ഗവൺമെന്റ് കെ സ്റ്റോറിൽ അതിലുണ്ട്.
ഗവൺമെന്റ്
പിന്നെ വിദേശത്ത് കൊണ്ടുപോകുന്നവരെല്ലാം കൊണ്ടുപോകുന്നുണ്ട്. ഇപ്പോൾ ജർമ്മനി, UK, America പോകുന്നവര് മുന്നേ ഓർഡർ ചെയ്യും.
ആ അങ്ങോട്ടൊക്കെ ഉള്ളൊരു
അപ്പോൾ ഓർഡർ അനുസരിച്ച് നമ്മൾ പാക്ക് ചെയ്ത് വെക്കും, പാക്ക് ചെയ്ത് കൊടുക്കാറുണ്ട്, അപ്പോൾ കൊണ്ടുപോകാറുണ്ട്.
പാക്ക് ചെയ്ത് കൊടുക്കുന്നല്ലേ? അപ്പൊ നിങ്ങൾക്ക് ഇതേപോലെ വീഡിയോ കാണുന്നവർക്ക്, ഇപ്പൊ ഈ വീഡിയോ കാണുന്നവർക്ക് നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ അയച്ചു കൊടുക്കാനായിട്ട് പറ്റില്ല?
ആ അയച്ചു കൊടുക്കാനേ പറ്റും. നമ്മൾ അങ്ങനെ അയച്ചു കൊടുക്കാറുണ്ട്. കൊറിയർ സൗകര്യം ഉണ്ട്.
കൊറിയർ ഉണ്ടല്ലേ?
കാര്യങ്ങളൊക്കെ അയച്ചു കൊടുക്കാറുണ്ട്.
ആയിക്കോട്ടെ. നിങ്ങൾക്ക് ഇതേപോലെ വീഡിയോ കാണുന്നവർക്ക് ഇത്രയും ക്വാളിറ്റി ഉള്ള നല്ല സ്പൈസസുകൾ, ഒരു അടുക്കളയ്ക്ക് വേണ്ടിയിട്ടുള്ള എല്ലാവിധ സ്പൈസസുകളും അതുപോലെ തന്നെ നല്ല രീതിയിലുള്ള അച്ചാറുകൾ, പല ടൈപ്പിലുള്ള അച്ചാറുകൾ വരുന്നുണ്ട്. നിങ്ങളെല്ലാ സംഭവവും വേണമെന്നുണ്ടെങ്കിൽ ഇവിടെ ചേട്ടനെ കോൺടാക്ട് ചെയ്യാം. കോൺടാക്ട് ചെയ്യുന്ന നമ്പർ ഞാൻ വീഡിയോയിൽ കൊടുത്തേക്കാം. അപ്പോൾ അതിൽ കോൺടാക്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് എവിടെയാണെങ്കിലും ഇത് കൊറിയർ ചെയ്ത് എത്തിച്ചേരാൻ പറ്റുന്നതാണ്. അതേപോലെ തന്നെ ഇത്രയാണ് നമ്മുടെ ഇന്നത്തെ ഒരു വീഡിയോ വരുന്നത്. അപ്പോൾ ഈ വീഡിയോ നമ്മളിവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ അടുത്ത നല്ല വീഡിയോ കാണുന്നവരേക്കും ബൈ.